ദൈവത്തിന് സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് നോമ്പുകാലം വലിയ ശനി ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം അധ്യായം ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഒന്നു മുതൽ പത്തൊൻപത് വരെ ഇസഹാക്കിനെ ബലി ബലികഴിക്കാൻ ഒരുങ്ങുന്ന അബ്രാഹം പിന്നീടൊരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു അബ്രാഹം അവിടുന്ന് വിളിച്ചു ഇതാ ഞാൻ അവന് വിളിക്കേട്ടു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകന് ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ടു മോറിയാ ദേശത്തേക്കു പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദാനബലിയായി അർപ്പിക്കണം അബ്രാഹാം അതിരാവിലെ എഴുന്നേറ്റു കഴുതയ്ക്ക് ജീനീട്ട് രണ്ടു വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്കുവേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്കു പുറപ്പെട്ടു മൂന്നാം ദിവസം അവന് തലയേർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു അവന് വേലക്കാരോട് പറഞ്ഞു കഴുതിയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ചു തിരിച്ചുവരാം അബ്രാഹം ദഹനബലിക്കുള്ള വിറകെടുത്ത് മകന് ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവർ ഒരുമിച്ച് മുമ്പോട്ട് നടന്നു ഇസഹാക്ക് തന്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു പിതാവേ എന്താ മകനെ അവനു വിളിക്കേട്ടു ഇസഹാക്കു പറഞ്ഞു തീയും വിറകുമുണ്ടല്ലോ എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ വിടെ അവന് മറുപടി പറഞ്ഞു ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ചു മുമ്പോട്ടു പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു വിറക് അടുക്കിവച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ചു വിറകിനു മീതേ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രാഹം കത്തി കൈയിലെടുത്തു തക്ഷണം കർത്താവിന്റെ ആകാശത്തു നിന്ന് അബ്രാഹം അബ്രാഹം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവന് വിളിക്കേട്ടു കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാന് നീ മടി കാണിച്ചില്ല അബ്രാഹാം തലപൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു അവന് അതിനെ മകനു പകരം ധന ബലിയേർപ്പിച്ചു അബ്രാഹം ആ സ്ഥലത്തിന് യാഹ്വേരേ എന്ന് പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യുന്നുവെന്ന് ഇന്നുവരെയും പറയപ്പെടുന്നു കർത്താവിന്റെ ദൂതന ആകാശത്തുനിന്ന് വീണ്ടും അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നീ നിന്റെ ഏകപുത്രനെപ്പോലും എനിക്ക് തരാൻ മടിക്കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽത്തീരത്തിലെ മണത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രാഹം എഴുന്നേറ്റ് തന്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേർഷബയിലേക്ക് തിരിച്ചുപോയി അബ്രാഹം ബേർഷബയിൽ പാർത്തു ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന യോനായുടെ പുസ്തകം അധ്യായം രണ്ട് വാക്യം ഒന്നു മുതൽ പത്ത് വരെ മൂന്ന് രാപകലുകൾ യോന മത്സ്യത്തിന്റെ ഉദരത്തിൽ മത്സ്യത്തിന്റെ ഉദരത്തിൽ വെച്ചു യോന തന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് എനിക്ക് ഉത്തരമൊരുളി പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്നു ഞാൻ നിലവിളിച്ചു അവിടുന്ന് എന്റെ നിലവിളി കേട്ടു അവിടുന്ന് എന്നെ ആഴത്തിലേക്ക് സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു പ്രവാഹം എന്നെ വളഞ്ഞു അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങയുടെ സന്നിധിയിൽ നിന്നു ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു പായൽ എന്റെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുപൂട്ടി എങ്കിലും എൻ്റെ ദൈവമായ കർത്താവെ അങ്ങ് എന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു എന്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ എത്തി വ്യർത്ഥ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവർ തങ്ങളുടെ വിശ്വസ്തത വെടിയുന്നു എന്നാൽ ഞാൻ കൃതജ്ഞതാ കൃതജ്ഞതാസ്തോത്രങ്ങളാലപിച്ച് അങ്ങേക്ക് ബലി അർപ്പിക്കും ഞാൻ എന്റെ നേർച്ചകൾ നിറവേറ്റും കർത്താവിൽ നിന്നാണ് രക്ഷ കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു അതു യോനായെ കരയിലേക്ക് ചെത്തിച്ചിട്ടു ഇന്നത്തെ വചനഭാഗം മൂന്നാം വായന വിശുദ്ധ പൗലോ സ്ലിഹ റോമാക്കാർക്കു എഴുതിയ ലേഖനം അധ്യായം ആറ് വാക്യങ്ങൾ മൂന്ന് മുതൽ പതിനൊന്ന് വരെ മിഷിഹായോടൊപ്പം മരിക്കുന്നവർ അവനോടൊപ്പം ജീവിക്കും യേശുക്രിസ്തുവിനോട് അഖ്യപ്പെടാൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് അഖ്യപ്പെടാനാണ് ജ്ഞാനസ്നാനം സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ അങ്ങനെ അവന്റെ മരണത്തോട് നമ്മെ അഖ്യപ്പെടുത്തിയ ജ്ഞാനസ്നാനത്താൽ നാം അവനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു ക്രിസ്തു മരിച്ചതിനു ശേഷം പിതാവിൻ്റെ മഹത്വത്തിൽ ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും പുതിയ ജീവിതം നയിക്കേണ്ടതിനാണ് അവനോടൊത്തു സംസ്കരിക്കപ്പെട്ടത് അവന്റെ മരണത്തിന് സദൃശമായ ഒരു മരണത്തിൽ നാം അവനോട് അയ്യപ്പെട്ടവരായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് അയ്യപ്പെട്ടവരായിരിക്കും നാം ഇനി പാപത്തിന് അടിമപ്പെടാതിരിക്കത്തക്കവിധം പാപപൂർണമായ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി നമ്മിലെ പഴയ മനുഷ്യന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നുവെന്നും നമുക്കറിയാമല്ലോ എന്തെന്നാൽ മരിച്ചവൻ പാപത്തിൽ നിന്നും മോചിതനായിരിക്കുന്നു നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടി ജീവിക്കും എന്ന് നാം വിശ്വസിക്കുന്നു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്നും നമുക്കറിയാം മരണത്തിന് അവൻ്റെ മേൽ ഇനി അധികാരമില്ല അവൻ മരിച്ചു പാപത്തെ സംബന്ധിച്ചിടത്തോളം എന്നേക്കുമായി അവൻ മരിച്ചു അവൻ ജീവിക്കുന്നു ദൈവത്തിനു വേണ്ടി അവൻ ജീവിക്കുന്നു അതുപോലെ നിങ്ങളും പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ചവരാണെന്നും യേശുക്രിസ്തുവിൽ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാണെന്നും അറിഞ്ഞുകൊള്ളുവിൻ വിശുദ്ധമത്തായി അറിയിച്ച നമ്മുടെ കർത്താവിശോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്തിയെട്ട് വാക്യങ്ങൾ ഒന്ന് മുതൽ ഇരുപത് വരെ ഉത്ഥാന സന്ദേശം സാപത്തിനുശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മറ്റലേനമറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു അപ്പോൾ വലിയ ഒരു ഭൂകമ്പം ഉണ്ടായി കർത്താവിന്റെ ദൂതൻ സ്വർഗ്ഗത്തിൽ വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു അവന്റെ രൂപം മിന്നൽപ്പിനർ പോലെ ആയിരുന്നു വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപ്പോണ്ടു മരിച്ചവരെ പോലെയായി ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു ഭയപ്പെടേണ്ട ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം അവൻ ഇവിടെയില്ല താൻ അരുളിച്ചെയ്തുപേലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു അവൻ കിടന്ന സ്ഥലം വന്നു കാണുവേ വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലിയിലേക്ക് പോകുന്നെന്നും അവിടെ വച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവേ ഇതാ ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു അവർ കല്ലറിവിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരം അറിയിക്കാൻ ഓടി അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു യേശു അവരോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങൾ ചെന്ന് എന്റെ സഹോദരന്മാരോട് ഗലീലിയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പ്രധാന പുരോഹിതന്മാരെ അറിയിച്ചു അവരും പ്രമാണികളും കൂടിയാലോചിച്ചതിനു ശേഷം പടയാളികൾക്കു വേണ്ടത്ര പണം കൊടുത്തിട്ടു പറഞ്ഞു ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവന്റെ ശിഷ്യന്മാർ വന്ന് അവനെ മോഷ്ടിച്ചുകൊണ്ടുപോയി എന്നു പറയുവേൻ ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കാതെ ഉണ്ടാക്കാതെ നോക്കിക്കൊള്ളാം അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ചു പ്രവർത്തിച്ചു ഇത് ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കുന്നു യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലിയിലെ മലയിലേക്കു പോയി അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു എന്നാൽ ചിലർ സംശയിച്ചു യേശു അവരെ സമീപിച്ച് ചെയ്തു സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്കു ഞാൻ സ്നാനം നൽകുവിൻ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവേൻ യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി